നമസ്കാരം. വ്യവസായ സൗഹൃദത്തിൽ കേരളം ഒന്നാമതെത്തുമ്പോൾ നമ്മൾ മലയാളികളൊക്കെ അഭിമാനിക്കുകയാണെങ്കിൽ ഈ നേട്ടത്തെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ സംസ്ഥാനത്തെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ശ്രമം നടത്തുന്ന ഒരേ ഒരാൾ അത് വി ഡി സതീശനാണ്. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ കേരളം വ്യവസായ സൗഹൃദമല്ല എന്നൊക്കെ ഉള്ള പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് അതൊക്കെ ദേശീയ വാർത്തയാക്കാൻ വേണ്ടി ശ്രമം നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിനെതിരെ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്, ജനരോഷമാണ് ആർത്തിരമ്പുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ വി ഡി സതീശൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണാൻ കൂട്ടാക്കാതെ അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് മാറി നടക്കുകയാണ്. അദ്ദേഹം സത്യത്തിൽ പെട്ട അവസ്ഥയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ദാ മഹാനടൻ മമ്മൂട്ടിയും വി ഡി സതീശന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മമ്മൂട്ടി ഇന്നലെ പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ്. കേട്ടോ സതീശ, ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് മഹാനടൻ മമ്മൂട്ടി പറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ ഇനി നടക്കാൻ പോകുന്ന നിക്ഷേപ സംഗമത്തിലേക്ക് നിക്ഷേപകരെയൊക്കെ അദ്ദേഹം ക്ഷണിക്കുന്നത് നമുക്ക് ആ വീഡിയോയിൽ കാണാം. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് ആദ്യം ഒന്ന് കാണാം.
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാനും അഭിമാനിക്കുന്നു. ആധുനിക വ്യവസായത്തിന് ആവശ്യമായ മാനവ വിഭവശേഷിയാണ് കേരളത്തിൻ്റെ കരുത്ത്. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങൾ കൂടുതൽ വരണം. ഫെബ്രുവരി 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം ഇതിനുള്ള വേദിയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശുദ്ധവായുവിനാലും ശുദ്ധജലത്താലും പ്രകൃതി രമണീയതയിലും മാനവ വിഭവശേഷിയിലും സമ്പന്നമായ കേരളത്തിലേക്ക് നിക്ഷേപകരെ ഞാനും സ്വാഗതം ചെയ്യുന്നു.
കണ്ടല്ലോ, മമ്മൂട്ടിയെ പോലെ തന്നെ എല്ലാവരും അഭിമാനിക്കുകയാണ്. Is of doing ബിസിനസ്സിൽ 28-ാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത് വലിയൊരു നേട്ടമല്ലേ? നേട്ടമാണ്. അങ്ങനെ എല്ലാ മേഖലയിലും ഈ വ്യവസായ രംഗത്ത് പല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. രാഷ്ട്രീയം പോലും നോക്കാതെ ശശി തരൂരിനെ പോലുള്ള ആളുകളൊക്കെ അതിനെ പ്രകീർത്തിക്കുന്നു. എന്റെ സംസ്ഥാനം ഒന്നാമതാണെന്ന് പറയാൻ യാതൊരു മടിയും കാണിക്കാതെ എല്ലാവരും രംഗത്തേക്ക് വരുന്നൊരു കാഴ്ചക്കിടയിലാണ് നമ്മുടെ സംസ്ഥാനത്തെ ശത്രുതാ മനോഭാവത്തോടെ മാത്രം നോക്കിക്കാണുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ നമ്മുടെ നാടിന് പോലും ശാപമാകുന്ന, നമ്മുടെ നാടിനെ വല്ലാത്ത രീതിയിൽ മോശമാക്കുന്ന രീതിയിലുള്ള പ്രതികരണമൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്നത്. എന്തായാലും മമ്മൂട്ടി ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയതിൽ പിന്നെ മമ്മൂട്ടിയെ സൈബർ ആക്രമണം നടത്താൻ വേണ്ടി ഏത് UDFന്റെ ചില കിങ്കരന്മാരൊക്കെ FB പേജിൽ കയറി ഒരു ചെറിയ പൊങ്കാല നടത്താനുള്ള ശ്രമമൊക്കെ നടത്തി. അവസാനം മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനും ഇവിടുത്തെ മലയാളികളും ഒക്കെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് ആ UDFന്റെ ആ ചങ്ങാതികൾ, ആ സൈബർ ഗൂണ്ടകളൊക്കെ ഏത് വഴിയാണ് ഓടിയതെന്ന് ചോദിച്ചാൽ കണ്ടം വഴി ഓടിയെന്ന് വേണമെങ്കിൽ നമുക്ക് ന്യൂജൻ ഭാഷയിൽ വേണമെങ്കിൽ പറയാം. നമുക്കറിയാമല്ലോ, കുറച്ച് നാളുകൾക്ക് മുമ്പാണ് മോഹൻലാലും സരസ് മേളയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മികച്ചതാണ്, മാതൃകാപരമാണ് എന്ന് പറഞ്ഞ കാഴ്ച നമ്മൾ കണ്ടത്. അന്ന് മോഹൻലാലിനെതിരെ ഇതുപോലെ തന്നെ സൈബർ ആക്രമണങ്ങളൊക്കെ നടത്തിയിരുന്നു. അതായത് നമ്മുടെ സംസ്ഥാനത്തെ പറ്റി, നമ്മുടെ സംസ്ഥാനത്തിലെ വികസനത്തെ പറ്റി, നമ്മുടെ സർക്കാരിന്റെ മാതൃകകളെ പറ്റിയൊക്കെ ആരെങ്കിലും സംസാരിച്ചാൽ അപ്പൊ അവരെ ആ രീതിയിൽ ആക്രമിച്ചുകൊണ്ട് സൈബർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് അവരെ അങ്ങ് ഉപദ്രവിക്കാൻ വേണ്ടി UDF രംഗത്തേക്ക് വരികയാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ നേട്ടങ്ങൾ അത് പറയാൻ പാടില്ലത്രേ. മോഹൻലാലിനെതിരെ, അതുപോലെ തന്നെ മമ്മൂട്ടിക്കെതിരെ, അതുപോലെ തന്നെ ശശി തരൂരിനെതിരെ, സ്വന്തം പാർട്ടി നേതാവിനെതിരെ പോലും ഒരു യാതൊരു രീതിയിലുള്ള എന്താ പറയാ ഒരു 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 സഹതാപം പോലും അവരോട് കാണിക്കാതെ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ കടന്നാക്രമിക്കുന്ന UDFന്റെ നെറികെട്ട പൊളിറ്റിക്സ് നമ്മൾ കണ്ടതാണല്ലോ. മാത്രമല്ല ഇതിനിടയിൽ, അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ VD Satheesan വാർത്താ സമ്മേളനം നടത്തുന്ന കാഴ്ച എല്ലാവരും കണ്ടല്ലോ. അത് വ്യവസായ സൗഹൃദമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതിൽ ഉടനീളം എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? നിക്ഷേപം എന്താണെന്ന് അറിയാത്ത VD Satheesan, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് എന്താണെന്ന് അറിയാത്ത VD Satheesan, സംരംഭം എന്താണെന്ന് അറിയാത്ത VD Satheesan, GDP എന്താണെന്ന് അറിയാത്ത VD Satheesan, ഗുണനം എന്താണെന്ന് അറിയാത്ത VD Satheesan, ഇതൊക്കെയല്ലേ നമ്മൾ അതിൽ കണ്ടത്. അതിനിടയിൽ കുറെ കണക്ക് പറയുന്നതിനിടയിൽ ഒരു വലിയ വിഡ്ഢിത്തരം കൂടി VD Satheesan പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്. ഞാൻ ഒന്നുകൂടി ഒന്ന് കാണിക്കാം, ആ വീഡിയോ ഒന്ന് വേണമെങ്കിൽ കണ്ടോളൂ.
ഏറ്റവും ചെറുതായി 3 ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ 1 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്, 1 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ 30,000 കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും.
അതായത് 3 ലക്ഷം പേര് 1 ലക്ഷം രൂപ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ 30,000 കോടി രൂപ ആകും എന്നൊക്കെയാണ് സതീശന്റെ കണ്ടുപിടുത്തം. 30,000 അല്ല 3000 കോടിയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ അവിടെ ആരും ഇല്ലേടെ, ഗുണനം പറയാവുന്ന ആരും കോൺഗ്രസിൽ ഇല്ലേടെ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല VD സതീശനെ പോലെയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് നമ്മുടെ സംസ്ഥാനത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം നെറികെട്ട പൊളിറ്റിക്സ്, ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം, അത് നമ്മുടെ സംസ്ഥാനത്തിന് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ഗുണം ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്താണ് VD സതീശനും സംഘത്തിനുമൊക്കെ ഇത്ര അസഹിഷ്ണുത എന്ന് ചോദിച്ചാൽ, UDFന്റെ ഭരണകാലത്ത് ജനങ്ങൾ പറയാത്ത പല കാര്യങ്ങളുമാണല്ലോ LDFന്റെ ഭരണകാലത്ത് പറയുന്നത്. വ്യവസായ രംഗത്തെ പൂർണ്ണമായും തകർത്തെറിഞ്ഞ ഒരു സർക്കാരായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ. നമുക്കറിയാമല്ലോ, അതായത് കേരള സ്റ്റേറ്റ് ഡ്രഗ്സ് ഫാർമസ്യൂട്ടിക്കൽ 1989 കൊണ്ടുവന്നതാണ്. അന്ന് 9.5 കോടിയൊക്കെ മുടക്കിയാണ് അങ്ങനെ ഒരു KSDP കൊണ്ടുവന്ന കാര്യം നമുക്കറിയാം. അന്ന് ഇവരെന്താണ് ചെയ്തത്? ഇവരങ്ങത് പ്രതിസന്ധി വന്നപ്പോൾ അടച്ചുപൂട്ടുകയാണ്. എന്നാൽ 2016 LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എന്താണ് നമ്മൾ കണ്ടത്? അതായത് 100 കോടിയുടെ വിറ്റുവരവ് പെട്ടെന്ന് സംഭവിക്കുന്നു. അതുപോലെ തന്നെ പെട്ടെന്നുള്ള കുതിച്ചുചാട്ടം, അത് നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ, അതായത് അടച്ച് പൂട്ടിയ ഒരു സ്ഥാപനം അതിശയിപ്പിക്കുന്ന രീതിയിൽ വളരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുവല്ലേ. കോവിഡ് സമയത്ത് 15.5 ലിറ്റർ സാനിറ്റൈസർ അവർ വിപണിയിൽ എത്തിച്ചുകൊണ്ട് അവർ കുറഞ്ഞ ചെലവിൽ കൊണ്ടുവന്ന് ആളുകൾക്ക് കൊടുത്തുകൊണ്ട് ഇവിടെ സാനിറ്റൈസറിന്റെ പേരിൽ നമ്മളെ ചൂഷണം ചെയ്യുന്ന പല ആളുകളെയും ഒക്കെ ഈ പറയുന്നത് പോലെ കുറഞ്ഞ വിലയ്ക്ക് സാനിറ്റൈസർ കൊടുക്കാൻ തൽപരാക്കുന്ന ഒരു നിലയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ എത്ര എത്ര സ്ഥാപനങ്ങൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി കൊണ്ടുവരാൻ സമ്മതിക്കാത്തവരാണ്. അതുപോലെ തന്നെ ദേശീയപാത UDFന്റെ ഭരണകാലത്ത് എന്താണ് അവിടെ സംഭവിച്ചത്? ദേശീയപാത അതോറിറ്റി അവരെ ഓഫീസ് പൂട്ടി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഈ സർക്കാരിന്റെ കാലത്ത് ദേശീയപാതകളൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ല. അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രവുമല്ല, BMWന്റെ CEO, അതുപോലെ തന്നെ നമ്മുടെ നീതി ആയോഗിന്റെ CEO, അതുപോലെ വൻകിട ബഹുരാഷ്ട്ര അന്താരാഷ്ട്ര കമ്പനിയുടെ മേധാവികളൊക്കെ കേരളം വ്യവസായ സൗഹൃദമാണ് എന്ന് പറയുന്ന കാഴ്ചകൾ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ. അത്തരം സത്യങ്ങൾ, നേർക്കാഴ്ചകൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അതൊക്കെ ഇങ്ങനെ സത്യം ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോഴാണ് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ അപമാനമായിട്ട് ഒരു പ്രതിപക്ഷ നേതാവ് മാറുന്നത് എന്ന കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. VD Satheesan നോക്കി ആൾക്കാർ പറയുന്നത് വിഡ്ഢിയാകല്ലേ അല്ലെങ്കിൽ വിഡ്ഢി സതീശനായി കളിക്കല്ലേ എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ ആളുകളെ വിഡ്ഢിയാക്കാൻ വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള കോപ്രായമാണ് ഒരു പ്രതിപക്ഷ നേതാവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ മുമ്പിൽ കണക്കുകളുണ്ടല്ലോ. കണക്കുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. Is of doing ബിസിനസ്സിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് വന്നതിൽ അഭിമാനിക്കേണ്ട, രാഷ്ട്രീയം പോലും നോക്കാതെ അഭിമാനിക്കേണ്ട VD സതീശനൊക്കെ അതിനെ അപമാനിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേവലം പൊളിറ്റിക്സ് ആണ് അവർക്ക് വലുത്. അതായത് അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി നുണ പ്രചരണങ്ങൾ നടത്തുകയാണ്. മാത്രവുമല്ലല്ലോ, എത്രയെത്രയോ വിഷയങ്ങളിൽ നമ്മൾ ഇതൊക്കെ കണ്ടു എന്ന്. ഇവിടെ എന്ത് വികസനം കൊണ്ടുവരാൻ വന്നാലും അപ്പോൾ അതിന്റെ കടക്കിൽ കത്തിവെക്കും. കെ ഫോൺ വന്നു. കെ ഫോൺ വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? അതിന്റെ ഉദ്ഘാടന സമയത്ത് ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഇവിടെ ചരിത്രപരമായിട്ടുള്ള പല നേട്ടങ്ങളും മുന്നോട്ട് വരുമ്പോൾ അതിലൊന്നും ഇവർ പങ്കാളിയാവുന്നില്ല. ഇൻഫോ പാർക്ക് അടച്ചുപൂട്ടിക്കാൻ വേണ്ടി നടന്ന ടീമുകളാണ്. അതുപോലെ തന്നെ ഇൻഫോ പാർക്ക് സ്മാർട്ട് സിറ്റിക്ക് കൊടുക്കാൻ വേണ്ടി നടന്ന ടീമുകളാണല്ലോ UDF, എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അന്ന് LDF സമരം ചെയ്തത് മൂലം ഇന്നും അവിടെ ഇൻഫോ പാർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ടെക്നോ പാർക്ക് കൊണ്ടുവന്നത് ആരാണ്? LDF അല്ലേ? അതായത് ഇവിടുത്തെ വികസന നേട്ടങ്ങൾ ഭൂരിഭാഗവും കൊണ്ടുവന്നത് LDF ഭരണത്തിലിരിക്കുന്ന സമയത്താണ്. UDFന്റെ ഭരണകാലത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്? എല്ലാം വിൽപ്പന നടത്തുകയായിരുന്നു. എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ അപ്പം അങ്ങ് അടച്ചുപൂട്ടും. ഇവിടുത്തെ സ്കൂളുകളുടെ അവസ്ഥ എന്തായിരുന്നു? വിദ്യാലയങ്ങളൊക്കെ അടച്ചുപൂട്ടുകയായിരുന്നു അല്ലെ? നമ്മൾ കണ്ട ഒരു കാഴ്ചയായിരുന്നു. എന്തിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ സ്കൂള് പോലും അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി നമ്മൾ കണ്ടു അല്ലെ? പക്ഷെ LDF സർക്കാർ വന്നപ്പോൾ എന്താണ് നമ്മൾ കണ്ടത്? അടച്ചുപൂട്ടിയ സ്കൂളുകളൊക്കെ തുറക്കുന്നു, അങ്ങോട്ടേക്ക് കുട്ടികൾ ഒഴുകിയെത്തുന്ന സാഹചര്യം. ഇന്ന് എന്താണ്? വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്ത് തന്നെ ഒന്നാമതാണ് കേരളം. അങ്ങനെ ഏത് രംഗമാണെങ്കിൽ എടുത്തു നോക്കിക്കോളൂ, ആരോഗ്യരംഗം, വ്യവസായ രംഗം, വിദ്യാഭ്യാസ രംഗം, അങ്ങനെ എല്ലാ രംഗത്തും നമ്മൾ ഒന്നാമതാകുമ്പോൾ കേരളത്തിന് അതൊരു അഭിമാനമായി മാറുമ്പോൾ VD സതീശനെ പോലുള്ള ആളുകളൊക്കെ കുപ്രചരണങ്ങൾ നടത്തി നമ്മുടെ സംസ്ഥാനത്തെ അങ്ങ് പിന്നോക്കമാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. BJP എന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് BJP സുഖിപ്പിക്കുകയാണ് നമ്മുടെ സതീശനും സംഘവും ഒക്കെ. എന്തായാലും ഇത്തരം സംഭവങ്ങൾ, അതായത് ഇത്തരം നേട്ടങ്ങൾ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുമ്പോൾ അതിനെതിരെ ആരെങ്കിലും ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തി ആ ശോഭ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ അവരെയൊക്കെ ചെറുത്തു നിൽക്കാൻ, രാഷ്ട്രീയം നോക്കാതെ ചെറുത്തു നിൽക്കാൻ ഞങ്ങൾക്ക് മലയാളികൾക്ക് ആർജവമുണ്ടെന്ന് മലയാളികൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. VD സതീശനൊക്കെ കയറി പൊങ്കാലിടുകയാണ്. ഒന്ന് കേരളത്തിൽ നിന്ന് പോയി തരാമോ എന്നാണ് പലരും ചോദിക്കുന്നത്. എങ്ങനെ ചോദിക്കാതിരിക്കും? ആശയപരമായിട്ട് നമുക്ക് എതിർക്കാം, വസ്തുതാപരമായിട്ട് വസ്തുതകൾ നിരത്തി വെച്ച് നമുക്ക് എതിർക്കാം. പക്ഷേ കുപ്രചരണങ്ങൾ നിരത്തി, വ്യാജ കണക്കുകൾ നിരത്തി, പൊള്ളത്തരങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് ഒരു അപമാനമായി മാറുന്നത് അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
കേവലം വി ഡി സതീശനൊക്കെ ദേശീയ മാധ്യമങ്ങളെ അടക്കം വിളിച്ചിരുത്തിയാണ് ഈ നുണകൾ മുഴുവൻ പറയുന്നത്. അതുമൂലം നമുക്കുണ്ടാവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങോട്ടേക്ക് നിക്ഷേപം നടത്താൻ വരുന്ന ആളുകൾ സ്വാഭാവികമായും അവരൊരു കൺഫ്യൂഷനിലേക്ക് പോകും, അല്ലെ? അതുപോലെ തന്നെ നമ്മുടെ ഇങ്ങോട്ടേക്ക് വരുന്ന സംരംഭകരെ അവരെ തടയുക, ഇവിടുത്തെ വ്യവസായ രംഗത്തെ പ്രതിരോധത്തിലാക്കുക, ഇവിടുത്തെ കുട്ടികളെ മുഴുവൻ ഇവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് അതുമൂലം ഓടിക്കുക, ഇതൊക്കെയല്ലേ പ്രതിപക്ഷത്തിന്റെ പണി? അല്ലെങ്കിൽ ഇതുമൂലം ഈ വി ഡി സതീശനൊക്കെ നടത്തുന്ന പ്രതികരണം മൂലം സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഇതൊക്കെയല്ലേ? പക്ഷേ അത്തരം വി ഡി സതീശന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചരണങ്ങളെ പ്രതിരോധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ പി രാജീവ് നടത്തിയ വാർത്താ സമ്മേളനം സത്യത്തിൽ അഭിനന്ദനാർഹമാണ്, മാതൃകാപരമാണ്. വി ഡി സതീശൻ പറഞ്ഞ ഓരോ നുണകളും എടുത്തു കാണിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിച്ചു, അല്ലെ? GDP എന്താണ് എന്ന് പോലും അറിയാത്ത വി ഡി സതീശനാണ് പ്രതിപക്ഷ നേതാവ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായി. എന്തൊക്കെയാണ് പറഞ്ഞ മുഴുവൻ വിഡ്ഢിത്തരവും പി രാജീവ് പൊളിച്ചടക്കി. അത് പിന്നെ മാധ്യമങ്ങളെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഒരു രസമുണ്ട്, ഗീബൽസ്യൻ തന്ത്രമാണ് വി ഡി സതീശന്റെ കയ്യിലുള്ളത്. എത്ര തവണ നമ്മൾ ചോദിച്ചാലും വി ഡി സതീശൻ പറയും, അതായത് പറഞ്ഞ നുണ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് ഡിജിറ്റൽ കാലഘട്ടമാണ് സതീശ. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന നുണകൾ, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് ദാ ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കുക തന്നെ ചെയ്യും. അത് ഇങ്ങനെ തങ്ങി നിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള നാടകങ്ങൾ, പൊറാട്ട് നാടകങ്ങൾ കളിച്ചാലും സത്യം അത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണ് നിങ്ങളെ ഈ പറയുന്നത് പോലെ ഭരണപക്ഷത്തേക്ക് ഇവിടുത്തെ ജനങ്ങൾ എത്തിക്കാത്തതെന്ന് ഇപ്പൊ ഏറെക്കുറെ മനസ്സിലായി കാണുമല്ലോ. നിങ്ങളെയൊക്കെ കേരളത്തിന്റെ ആ കസേരയിലേക്ക് കയറ്റി ഇരുത്തിയാൽ, നിങ്ങളെയൊക്കെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താകും കേരളത്തിന്റെ അവസ്ഥ എന്ന് ദൈവത്തിനറിയാം. നാളെ കുറഞ്ഞ വിലയ്ക്ക് കേരളത്തെ തൂക്കിക്കൊടുത്താലും അതിശയിക്കാനില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥിതി വരാതിരിക്കാൻ വേണ്ടിയാണ് മലയാളികൾ സതീശന്മാരെ ഇങ്ങനെ പ്രതിരോധിക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.